കായിക മേഖലയിൽ മലപ്പുറത്തിന്റെ മുന്നേറ്റത്തിന് കരുത്തേകി ജില്ലാ സ്പോർട്സ് കൗൺസിലിന് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ കെട്ടിട ശിലാസ്ഥാപനം ഓൺലൈനായി നിർവഹിച്ചു. സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന നിലവിലെ സ്പോർട്സ് കൗൺസിൽ കെട്ടിടം നിൽക്കുന്ന സ്ഥലത്താണ് പുതിയ മന്ദിരം ഉയരുന്നത്. ആദ്യഘട്ടത്തിൽ 1.6 കോടി രൂപ ചെലവിൽ 3048 സ്ക്വയർ ഫീറ്റിലാണ് പുതിയ മന്ദിരം നിർമ്മിക്കുക. മന്ത്രി വി അബ്ദുറഹ്മാൻ ഓൺലൈനായി കെട്ടിട ശിലാസ്ഥാപനം നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് പുതിയൊരു കെട്ടിടം പണിത് കൗൺസിലിൻ്റെ പ്രവർത്തനം സുതാര്യമാക്കുക എന്നുള്ളത്. ഇന്ന് ആ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുക. കായിക വകുപ്പ് ഈ ഒരു പദ്ധതിക്കായി ആദ്യഘട്ടമായി 1 കോടി 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭം കുറിക്കുന്ന ഈ ചടങ്ങിൽ അധ്യക്ഷൻ ഏറ്റവും ബഹുമാന്യനായ മലപ്പുറം നിയോജക മണ്ഡലം എംഎൽഎ കൂടിയായിട്ടുള്ള ശ്രീ ഉബൈദുള്ള, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ, ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ശ്രീ അനിൽ തുടങ്ങി സ്പോർട്സ് കൗൺസിലിൻ്റെ ഭാരവാഹികൾ, വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന് വളരെ കാലപ്പഴക്കം ചെന്ന ഒരു കെട്ടിടമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രവർത്തനങ്ങൾ സുതാര്യമായി നടത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ കെട്ടിടം പൊളിച്ചു എന്നതിന് ഒന്നാം ഘട്ടമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇവിടെ ആരംഭിക്കുന്നത്.
പി ഉബൈദുള്ള എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിൽ ഓഫീസ് റൂം, സെക്രട്ടറി, പ്രസിഡന്റ് റൂമുകൾ, സ്റ്റോർ റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കും. ഇതിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകളും ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കും. ചടങ്ങിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ വി പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷൻ യു ഷറഫ് അലി വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ M K Rafiqa, State Sports Council Standing Committee അംഗം A Sreekumar, ward councillor K P A Sharif, MSP assistant commandant U Abdul Kareem, sports council executive അംഗങ്ങളായ കെ മനോഹരകുമാർ, സി സുരേഷ്, കെ എം നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.